ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അങ്ങനെ നമ്മുടെ ജാനകി എന്ത് ചെയ്യുന്നുണ്ട്, അനാമികയുടെ പേരിൽ എഴുതി വെക്കാൻ പോവുകയാണ്. ഇതിൻ്റെ അഹങ്കാരം കൊണ്ടാണ് കേട്ടോ അനാമിക അനന്തപുരിയിൽ നിൽക്കുന്നത്. അങ്ങനെ നയനയോട് അനാമിക പറയുന്നുണ്ട്, ഞാനും അനിയും കൂടി അമ്മ തന്ന സ്ഥലത്ത് വീട് വെച്ച് താമസിക്കുമ്പോൾ അങ്ങോട്ടേക്ക് കയറിപ്പോയത് നീയൊന്നും. അനിയോടുള്ള അടുപ്പം കൊണ്ട് ആ വീട്ടിലേക്ക് നീയും നിന്റെ അനിയത്തിയായിട്ടും വന്നു കഴിഞ്ഞാൽ ഞാൻ അടിച്ചിറക്കും നിങ്ങളെ രണ്ടുപേരെയും. ഇതൊക്കെ കേട്ട് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ദേ അനാമികെ, ജാനകി നിനക്ക് സ്വത്തോ പണമോ എന്ത് വേണമെങ്കിൽ തന്നോട്ടെ, അതിൽ ഞങ്ങൾക്കാർക്കും ഒരു പ്രശ്നവുമില്ല. എന്നാലേ അതിൻ്റെ പേരിൽ എൻ്റെ മരുമകളെ ഇൻസൾട്ട് ചെയ്യാൻ വന്നാൽ അത് കേട്ട് ഞാൻ വെറുതെ നിൽക്കുമെന്ന് നീ വിചാരിക്കണ്ട. നീയും അനിയും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നാ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാ നീയും ജാനകി കാണിച്ചു കൂട്ടുന്നതൊക്കെ ആരും എതിർക്കാൻ വരാത്തത്. അത് നീ മനസ്സിലാക്കിക്കോ. നീ നിന്റെ ഇഷ്ടം പോലെ സ്ഥലം നിന്റെ പേരിലാക്കൂ, അവിടെ വീട് വെക്കൂ, എന്താന്ന് വെച്ചോ ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രേവതിയും വേണുവാണ് കേട്ടോ. എന്നിട്ട് വേണു പറയുന്നുണ്ട്, രേവതി, ആ സ്ഥലം ജാനകിയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി കഴിഞ്ഞാൽ നമ്മൾ അവിടെ വീട് വെക്കാനൊന്നും പോകുന്നില്ല. നമ്മൾ ആ സ്ഥലം നല്ല വിലക്ക് വിൽക്കും. ഒരു സെന്റിന് 1 കോടിയോളം കിട്ടും അവിടെ. 60 സെന്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അപ്പൊ 60 കോടിയോളം കിട്ടും. ആ പൈസ എടുത്തിട്ട് നമുക്കിവിടെ നിന്ന് നാട് വിടണം. എന്നിട്ട് വേണം നമുക്കെല്ലാവർക്കും കൂടി സുഖമായിട്ട് ജീവിക്കാൻ. ഈ സമയത്താണ് ജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ വേണുവിനെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, അല്ല വേണു, കുറേ കാലമായല്ലോ കാണാത്തത്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരു വിശേഷമുണ്ട്. ഇവിടെ ജാനകിയുടെ പേരിൽ 60 സെന്റ് സ്ഥലമില്ലേ, അത് അനാമിക മോളുടെ പേരിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഇത് കേട്ടതോടെ ജയൻ പറയുന്നുണ്ട്, അത് സന്തോഷമുള്ള കാര്യമല്ലേ വേണു? അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, ആ സെന്റിന് 1 കോടി രൂപയെങ്കിലും കിട്ടില്ലേ? അപ്പോൾ ജയൻ പറയുന്നുണ്ട്, ജാനകിയുടെ ആ കാട് പിടിച്ച് നിൽക്കുന്ന സ്ഥലമല്ലേ, അതിന് ഒരു സെന്റിന് 10,000 രൂപ പോലും കിട്ടില്ല. ജാനകി, നീ ഇവൾക്ക് വേറൊരു സ്ഥലം നോക്കുന്നതായിരിക്കും നല്ലത്, ആ സ്ഥലം വീട് വെക്കാൻ കൊള്ളില്ല. ഇതൊക്കെ ജയൻ പറയുന്നത് കേട്ടിട്ട് അനാമികയും വേണുവൊക്കെ തകർന്ന് നിൽക്കുകയാണ് കേട്ടോ. കാട് പിടിച്ച് നിൽക്കുന്ന സ്ഥലമാണോ അമ്മ എൻ്റെ പേരിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്? അതിന് 10,000 പോലും സെന്റിന് കിട്ടില്ല എന്നല്ലേ വല്യച്ഛൻ പറയുന്നത്. എന്നാലും ഈ ചതി എന്നോട് വേണ്ടായിരുന്നു അമ്മേ എന്ന് പറയുകയാണ് അനാമിക. ഉടൻ തന്നെ ജാനകി പറയുന്നുണ്ട്, അത് ഞാൻ അറിഞ്ഞോ മോളെ, ആ സ്ഥലത്തിന് ഇത്രയും വില കിട്ടുമെന്ന്? എനിക്ക് എൻ്റെ അച്ഛൻ എഴുതി തന്ന ഭൂമിയായത്, അത് എനിക്ക് വിലപ്പെട്ടത് തന്നെയാ. ഇതൊക്കെ കേട്ട് വേണുവിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, എന്നെയും എൻ്റെ മകളെയും ഇങ്ങനെ പറ്റിക്കണ്ടായിരുന്നു നീ എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ വേണു. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട് ജാനകിയോട്, നീ എന്തിനാ നീ ഇത്രയും വിലയില്ലാത്ത സ്ഥലമാണോ അനാമികയുടെ പേരിൽ എഴുതി കൊടുക്കാൻ പോകുന്നത്? കഷ്ടം തന്നെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയും പോകുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, ദേഷ്യത്തോടുകൂടി ജാനകിയെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. തുടർന്നുള്ള എപ്പിസോഡുകൾക്ക് ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.